നമ്മളിവരെയൊക്കെ സാധാരണ മിണ്ടാപ്രാണികളെന്നല്ലേ പറയുന്നത്. പക്ഷെ ഞാനൊരിക്കലും അങ്ങനെ പറയില്ല കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്ന് നമ്മുടെ റൂമിനകത്ത് കയറിയാലും മതി, നമ്മുടെ അടുക്കളയ്ക്കകത്ത് വന്നാൽ മതി, അവർക്ക് ഉടൻ എല്ലാവരും ഇവിടെ കിടന്ന് ബഹളം വയ്ക്കും. അവർക്ക് ഇച്ചിരി എന്തെങ്കിലും ആഹാരം കൊടുക്കാനാണ്. ആഹാരമൊക്കെ നമ്മൾ കൃത്യസമയത്താണ് കൊടുക്കുന്നത്. എന്നാലും എന്നെ എൻ്റെ സൗണ്ട് കേട്ടാൽ അപ്പോഴെല്ലാവരും കൂടെ ബഹളം വയ്ക്കാൻ തുടങ്ങും. അതുപോലെയാണ് നമ്മുടെ ആനിക്കുട്ടി. ആനിക്കുട്ടി എനിക്ക് കാല് വയ്യെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിങ്ങനെ കാല് തടവുന്ന കണ്ടാൽ ഓടി വരും അവള്. വന്ന് കാലിലൊന്ന് അവളൊന്ന് നക്കി തുടച്ചൊക്കെ തരും. അതാണ് സ്നേഹം. അതുകൊണ്ട് ഒരിക്കലും മിണ്ടാപ്രാണികളൊന്നും ഞാൻ പറയില്ല. അവരും മിണ്ടും, അവരുടെ സംസാരവും നമുക്കറിയാൻ പറ്റും.